ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു craft തന്നെയാണ്. അതിനായിട്ട് വേണ്ടത് ഒരു കാർഡ്ബോർഡ് എടുത്തിട്ട് വട്ടത്തിലൊരു ഷേപ്പ് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എന്താ ചെയ്യണതെന്ന്. ഇതിൽ മെയിനായിട്ട് വേണ്ടത് ഈ ഗ്ലൂ ഗണ്ണാണ്. അതിനാണ് എന്താ കാട്ടേണ്ടത് പറഞ്ഞുതരാം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പിക്ചറ് ഈ കാർഡ്ബോർഡുമേ ഒന്ന് വരച്ചു കൊടുക്കുക. അപ്പോൾ തന്നെ ചിലർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും എന്താ കാട്ടണേന്ന്. അപ്പോൾ ഞാനൊരു ഫ്ലവറാണ്, കുറച്ച് കുറച്ച് ഫ്ലവേഴ്സാണ്, വലുതും ചെറുതും ഒക്കെ ആയിട്ടുള്ള ഫ്ലവേഴ്സാണ് വരച്ചെടുക്കണേ. ഫുൾ വരച്ചിട്ട് കാണാം. ഇതങ്ങനെ ഫുള്ള് വരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് ഈ ഫ്ലവേഴ്സിൻ്റെ മേലെ കൂടി ഗ്ലൂ ഗണ്ണോണ്ട് തന്നെ വരഞ്ഞ് കൊടുക്കുകയാണ്. ഇപ്പോൾ ഏകദേശം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഗ്ലൂ ഗണ്ണില്ലാത്തൊരു വിഷമിക്കൊന്നും വേണ്ട. ഇതാ ഫെവിക്കോളും കൊണ്ടും ചെയ്ത് ഉണക്കിയെടുത്താൽ മതി. ഇനി ഇത് ഫുള്ളൊന്ന് ഗ്ലൂ ഗണ്ണുകൊണ്ട് വരച്ചെടുക്കുക. ഞാനെന്നെ ഗ്ലൂ ഗണ്ണുകൊണ്ട് കാട്ടുമ്പോൾ വൃത്തിക്ക് വരുന്നില്ല. അപ്പോൾ കാട്ടുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. കണ്ടോ, വൃത്തിക്കല്ല വരുന്നേ. അങ്ങനെ അത് ഫുള്ള് വരച്ചെടുക്കാം. ഇത് അങ്ങനെ ഫുള്ള് ഇത് ഗ്ലൂ ഗണ്ണുകൊണ്ട് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ പെയിൻറ്റിങ് പരിപാടി തുടങ്ങാം. ഞാൻ ഇതിവിടെ ഫാബ്രിക് പെയിൻറ്റാണ് എടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ ഇത് ഫുള്ളൊന്ന് വൈറ്റ് ഒന്ന് അടിച്ചെടുക്കാം. എൻ്റെ വൈറ്റ് തന്നെ ആകെ ബ്ലൂ കളറായിട്ടുണ്ട്. ഇതിൽ നമുക്കൊന്ന് അടിച്ചെടുത്ത് നോക്കാം. എൻ്റെതാ വൈറ്റ് ഇതാ ഈ കളറാണ് വന്നത്. എനിക്ക് വേറെ വൈറ്റ് ഇല്ല, ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമുക്ക് അഡ്ജസൻ അഡ്ജസൻ അഡ്സൻറ്റ് ചെയ്തിട്ട് ഇതാക്കാം. ഞാൻ അഡ്സൻറ്റ് എന്ന് തന്നെ പറയണത് എനിക്ക് തെറ്റുണ്ട്, അഡ്ജസ്റ്റ്മെൻ്റ് ആണ് ചെയ്തിട്ട് അപ്പം ഇനി ഇത് ഫുള്ളൊന്ന് ഇനി അടിച്ചു കൊടുക്കുക. ഇനി വൈറ്റ് കളറില്ലല്ലോ, വൈറ്റ് തന്നെ വേണമെന്നില്ല. നമുക്കെന്നാൽ പൂക്കൾക്ക് കളർ കൊടുക്കൽ തുടങ്ങാം ഗൈസ്. അപ്പം എനിക്കൊരു ഐഡിയ തോന്നി, വൈറ്റ്നർ കൊണ്ടൊന്ന് ചെയ്ത് നോക്കാമെന്ന്. വൈറ്റ്നർ കൊണ്ടൊന്ന് ചെയ്ത് നോക്കിയതാണ്, ആവുന്നുണ്ടായിരുന്നില്ല. പിന്നെ ബ്ലൂവിൻ്റെ അടപ്പിലോട്ട് കുറച്ച് ആക്കുക. ഇത് അങ്ങനെ അവിടെ വൈറ്റ് കളറായിട്ടുണ്ട്. അതപ്പത്തിന് അവിടെ ഒട്ടി നിന്നു.
ഇനി ഏതായാലും ഇപ്പം നമുക്കിത് ഫുള്ള് ബ്ലൂ കളറൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ എല്ലാ അവസരങ്ങളും പാളിയ സ്ഥിതിക്ക് നമുക്ക് സിൽവർ കളറിന്ന് തുടങ്ങാം. അതാണ് ഔട്ട്ലൈനായി കൊടുക്കണ്ടേ. ഔട്ട്ലൈൻ എന്ന് വെച്ചാൽ ഇത് ഈ പൂക്കളിൻ്റെ ഈ അറ്റ ഭാഗമൊക്കെ അത് വാട്ടർ കളറിട്ടാണ് എടുക്കുന്നത്. വാട്ടർ കളറിലുള്ളൂ ആ കളറില്ലത്. അത് കുറച്ചൊക്കെ ആവുണ്ടായിരുന്നു ആ ഗോൾഡൻ കളറ്. നല്ല രസമുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ ഇത് ഞാൻ ഫുള്ള് അടിച്ചിട്ടുള്ളത് കാണിച്ചു തരാം. പിന്നെ ഗൈസ്, പെയിൻ്റ് എടുക്കണേ പെയിൻറ്റ് കൊടുക്കണ ഇടയിലൊരു കാര്യം നടന്നു. ഇതാ വെള്ളം തട്ടിയിട്ടു ഗൈസ്. സാധനം പിന്നെ വെള്ളം പോകണോണ്ട് കുഴപ്പമില്ല, എന്താ വേഗം വെള്ളം പോകും. പെയിൻറ്റ് കൊടുക്കൽ കഴിഞ്ഞിട്ടില്ല, അതാണ് കാണിക്കാമെന്ന് വിചാരിച്ചാൽ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാ ഫുള്ള് കൊടുക്കണേൻ്റെ ഇടയിൽ ഇതൊക്കെ ഈ പൂവിന് മാത്രം ഒരു ബ്ലൂ കളറിൽ മിനുക്ക ഗ്ലിറ്റർ ഇട്ട മാതിരില്ലേ. ഇനി നമ്മൾ കൊടുക്കാൻ പോകുന്നത് ഒരു ഗ്ലിറ്റർ തന്നെയാണ്. ആ ഗ്ലേ ഗോൾഡൻ കളറ് ഗ്ലിറ്റർ കഴിഞ്ഞതിന് ഞാൻ ഗ്ലിറ്റർ എടുത്തു. ഗ്ലിറ്റർ എടുത്തിട്ട് ഇതാ ഈ കളറിലെ അതാ കളറ് മുക്കി കുറച്ച് വെള്ളമാക്കി ഇതാ ഈ മിനുക്കത്തിൽ വീണ് മുക്കി, പിന്നെ ഇതിൽ കളറ് ചേർത്ത് ആ കളറാക്കി പിന്നെയും കുറച്ചുകൂടി വെള്ളമാക്കി കുറച്ചുകൂടി ഗ്ലിറ്ററാക്കി കഴിഞ്ഞാൽ ഈ കളറിൽ റെഡി ആയിട്ടോ. കുറച്ചുകൂടി ആകുമ്പോൾ വെള്ളമാക്കുക. പക്ഷേ എളുപ്പം എളുപ്പം പെയിൻറ്റ് കൊടുക്കുമ്പോൾ കഴിയുന്നുണ്ട്. അപ്പോൾ ഈ ട്രിക്ക് മനസ്സിലായവർ കൊടുക്കുക, നല്ല ഭംഗിയിലാട്ടോ ലാസ്റ്റ് കിട്ടുക. ലാസ്റ്റ് കാണിച്ചു തരാം. അങ്ങനെ ദാ ഫൈനൽ ലുക്ക് ഇഷ്ടപ്പെട്ടവരുണ്ടോ? അവരൊന്ന് കമൻറ്റ് ചെയ്യണേ. നീ ഒന്ന് നല്ല ഫോട്ടോ എടുത്തിട്ട് നിങ്ങൾക്കൊന്ന് എഡി എഡിറ്റ് ചെയ്ത് കാണിച്ചു തരണോ? ഇപ്പം നോക്കിക്കോ. ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യണം. ഇപ്പോൾ ഇതെന്താണെന്ന് മനസ്സിലായില്ലേ? ഇതൊരു വാൾ ഡെക്കോറാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യുക. Tata, bye, see you. ഞാൻ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം.